തിരഞ്ഞെടുപ്പ് അടുത്തതോടെ തൃശൂരിൽ മറ്റൊരംഗം. സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗിനെ കട്ടയ്ക്ക് തടയിട്ട കളക്ടർ ടി വി അനുപമ. വൻ സപ്പോർട്ടുമായി ടിക്കാറാം മീണയും. തിരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനിടെ തൃശൂർ കലങ്ങി മറിയുകയാണ്. സുരേഷ് ഗോപിയുടെ അയ്യപ്പനിലൂന്നിയ വോട്ട് പിടുത്തം തൃശൂർ കളക്ടർ ടി വി അനുപമ തടഞ്ഞിരിക്കുകയാണ്. ഇതിനെതിരെ രംഗത്തെത്തിയ സുരേഷ് ഗോപിക്ക് അനുപമയുടെ വക മറുപടിയും എത്തി. ശബരിമല വിഷയം ഉന്നയിച്ച് വോട്ട് ചോദിച്ച സുരേഷ് ഗോപിക്ക് നോട്ടീസ് അയച്ചത് തന്റെ ജോലി നിർവഹണത്തിന്റെ ഭാഗം മാത്രമാണെന്ന് അനുപമ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഉന്നയിക്കുന്ന ആരോപണങ്ങളോട് പ്രതികരിക്കാനില്ലെന്നും അനുപമ വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിക്കുന്നത് തെറ്റാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻ പിള്ളയും വ്യക്തമാക്കി. സുരേഷ് ഗോപി അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ച സംഭവത്തിൽ ലഭിച്ച നോട്ടീസിന് പാർട്ടി മറുപടി നൽകും. എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടി പരിശോധിക്കും. അയ്യന്റെ അർത്ഥം അവർ അന്വേഷിക്കട്ടെ. എന്താണ് പറഞ്ഞതെന്ന് കൃത്യമായ ബോധമുണ്ട്. ചട്ടലംഘനം നടത്തിയിട്ടില്ലെന്നും സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു. തെറ്റുപറ്റിയെന്ന് മനസ്സിലാക്കാതെ പറയുന്നതിൽ കാര്യമില്ല. മാധ്യമങ്ങളോട് എല്ലാ കാര്യങ്ങളും പറയാൻ സാധിക്കില്ല. ജനാധിപത്യത്തിന്റെ മര്യാദയുണ്ട്. ഇഷ്ടദേവന്റെ നാമം മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും പറയാൻ പാടില്ലാത്ത അവസ്ഥയാണുള്ളത്. എന്ത് ജനാധിപത്യമാണിത്? ഇതിനെ ജനം കൈകാര്യം ചെയ്യുമെന്നും സുരേഷ് ഗോപി പറയുന്നു. അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചതിന് കളക്ടർ ടി വി അനുപമ ഇന്നലെയാണ് സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകിയത്. തിരഞ്ഞെടുപ്പിൽ ജാതിയും മതവും പറഞ്ഞ് വോട്ട് തേടരുതെന്ന മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നിർദ്ദേശം ലംഘിച്ചതിനാണ് നോട്ടീസ്. അതേസമയം അനുപമയ്ക്ക് കട്ട സപ്പോർട്ടാണ് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയും നൽകുന്നത്. അയ്യപ്പന്റെ പേരിൽ വോട്ട് തേടിയ തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ നടപടി ചട്ടലംഘനം തന്നെയെന്ന് ടിക്കാറാം മീണ വ്യക്തമാക്കി. സ്വന്തം ജോലിയാണ് കളക്ടർ ചെയ്തതെന്നും അതവർക്ക് നന്നായി ചെയ്യാൻ അറിയാമെന്നും അവരെ ചട്ടം പഠിപ്പിക്കേണ്ടതില്ലെന്നും നോട്ടീസ് അയച്ച കളക്ടർക്കെതിരെ സംസാരിച്ച സുരേഷ് ഗോപിയുടെ നടപടി കുറ്റകരമാണെന്നും ടിക്കാറാം മീണ പറയുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാം. എന്നാൽ ദൈവത്തിന്റെയും അയ്യപ്പന്റെയും പേരിൽ വോട്ട് തേടിക്കൊണ്ട് ജനങ്ങളുടെ വികാരം വഷളാക്കി വോട്ടിനു വേണ്ടി അത് ഉപയോഗിക്കരുത്. അത് വളരെ വ്യക്തമാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണ്. അത് കൃത്യമായി ചട്ടത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ തനിക്ക് വിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. ചട്ടലംഘനമുണ്ടെന്ന് നല്ല രീതിയിൽ ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കളക്ടർ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആ നോട്ടീസിന് മറുപടി സുരേഷ് ഗോപി തരട്ടെ. അത് കളക്ടർ പരിശോധിക്കും. വരണാധികാരി കൂടിയായ കളക്ടർ വേണ്ട നടപടിയെടുക്കും, ടിക്കാറാം മീണ വ്യക്തമാക്കി. സുരേഷ് ഗോപി തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തിയെന്ന് കാണിച്ച് നോട്ടീസ് നൽകിയതിന് കളക്ടർ അനുപമയെ ബി ജെ പി നേതാക്കൾ രൂക്ഷമായ രീതിയിലാണ് വിമർശിച്ചത്. എന്നാൽ ഈ വിമർശനങ്ങളോട് ഒന്നിനോടും പ്രതികരിക്കാതെ തന്റെ കൃത്യനിർവഹണവുമായി മുന്നോട്ടു പോവുകയാണ് അനുപമ. ന്യൂസ് ഡെസ്ക് Malayali Vartha.